C Kappan MLA.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ആരാധ്യനായ KPCCയുടെ പ്രസിഡന്റ് ശ്രീ കെ സുധാകരൻ, ഈ ജാഥ നയിക്കുന്ന കേരളത്തിന്റെ പ്രിയങ്കരനായ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan, UDF convener Shri MM Hasan, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ കോൺഗ്രസിന്റെ പ്രഗത്ഭനായ നേതാവ് ശ്രീ KC Venugopal, മറ്റ് വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സുഹൃത്തുക്കളെ, ആദ്യമായി വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സുഹൃത്തുക്കളുടെ ആത്മാക്കൾക്ക് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഈ സമരം ഇവിടുത്തെ സാധാരണക്കാരായ കർഷകർക്കും ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. പണ്ടുകാലത്ത് ഭക്ഷണമില്ലാഞ്ഞപ്പം, പക്ഷേ ക്ഷാമം വന്നപ്പോൾ കർഷകരോട് വനത്തിൽ കയറി കൃഷി ചെയ്യാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ കൃഷി ചെയ്ത് ആ മണ്ണ് മുഴുവൻ പൊന്നാക്കി മാറ്റിയ സാധാരണ കർഷകന്റെ കുടുംബങ്ങളിൽ നിന്നാണ് ഈ വന്യമൃഗ അക്രമത്തിൽ ആളുകൾ കൊല്ലപ്പെടുന്നത്. ഇതിനെതിരെ ശക്തമായി അസംബ്ലിയിൽ ശ്രീ VD സതീശന്റെ നേതൃത്വത്തിൽ പ്രതികരിച്ചുവെങ്കിലും നിസ്സംഗഭാവത്തോടെ നോക്കി നിന്ന മുഖ്യമന്ത്രിയോട് എനിക്കൊന്നേ പറയാനുള്ളൂ: സഖാവ് പിണറായി വിജയ, നിങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ മന്ത്രിസഭ ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരിക്കും. കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ ഉണ്ടാവണം. ഈ ജാഥയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.